Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly taluk ആശുപത്രിയിലെ ശുദ്ധജല വിതരണ മെഷീൻ തകരാറിലായിട്ട് ഒരു വർഷത്തോളമായി. മെഷീൻ സ്ഥാപിച്ച കമ്പനിക്കാർ തന്നെ നന്നാക്കാൻ മുൻകൈയെടുത്തിട്ടും ബന്ധപ്പെട്ട മുനിസിപ്പൽ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ ശുദ്ധജലം വിതരണം നടത്തുന്ന വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തനരഹിതമായിട്ട് ഒരു വർഷത്തിലധികമായി. നൂറുകണക്കിന് രോഗികളാണിവിടെ ചികിത്സയ്ക്കായി എത്തുന്നത്. പൊടിപിടിച്ച് തുരുമ്പെടുത്ത അവസ്ഥയിലാണ് മെഷീൻ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ദാഹമകറ്റാൻ കുപ്പിവെള്ളം വാങ്ങേണ്ട സ്ഥിതിയാണെന്ന് പൊതുജനങ്ങൾ പറയുന്നു. എത്രയും പെട്ടെന്ന് ശുദ്ധജല വിതരണ മെഷീൻ നന്നാക്കി ഇവിടെ വരുന്ന രോഗികൾക്ക് വെള്ളം ലഭിക്കുന്ന രീതിയിലാക്കി മാറ്റണമെന്നാണ് പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നത്.